ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയർ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു, ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
ഇതാണ് ആ KSRTC driver, ചേർത്തലയ്ക്കടുത്ത വയലാർ ഗ്രാമത്തിലെ നാരായണീയം വീട്ടിൽ രാജേന്ദ്രൻ, എൻ രാജേന്ദ്രൻ. പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഈ പാട്ടൊക്കെ വൈറലായല്ലോ, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
അത് ഇപ്പം ഞാനിവിടെ കഴിഞ്ഞ നവംബറിൽ ട്രാൻസ്ഫർ ആയി വന്നു. അതിനുശേഷം ഞാൻ ഇവിടെ കൂടുതലും ഈ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ ടൂർ പ്രോഗ്രാമുകൾ, അതായത് മലക്കപ്പാറ, ഗവി അങ്ങനെയുള്ള ഇതിലൊക്കെ ഞാനാണ് കൂടുതലും ഡ്രൈവറായിട്ട് അങ്ങനെ പോകാറ്. അങ്ങനെ പിന്നെ നമുക്ക് പാട്ടിനോടൊരു താല്പര്യവും അത്യാവശ്യം ഇവിടെ ചെറിയ ചെറിയ പരിപാടികൾക്കും ഞങ്ങളുടെ ചില KSRTC സംബന്ധമായിട്ടുള്ള ചില ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കരോക്കെ ഗാനമേളകൾ ചെയ്യാറുണ്ട്. വലിയ സെറ്റപ്പിലല്ല എങ്കിലും ചെറിയ രീതിയിലൊക്കെ. അപ്പോൾ അങ്ങനെ പാടുമായിരുന്നു. അത് ആ ഒരു താല്പര്യം വെച്ച് ഈ പോയ ട്രിപ്പുകളിലെല്ലാം പാടുമായിരുന്നു.
ഇതെവിടുന്നാ അത് പോയത്?
ഇത് ചേർത്തല ഡിപ്പോയിലെ മലക്കപ്പാറ സർവീസായിരുന്നു അത്. അത് നമ്മുടെ പട്ടണക്കാടുള്ളൊരു പാറയിൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു പ്രണവം എന്ന് പറഞ്ഞൊരു SHGക്കാരാണ്, സ്വാശ്രയ സംഘക്കാരാണ്.
സ്വാശ്രയ സംഘം.
അവർ മൊത്തമായിട്ട് ബുക്ക് ചെയ്തൊരു ട്രിപ്പാണത്. ആ ഒരു വണ്ടി ഫുള്ള് അവരുടെ ആൾക്കാർ മാത്രമായിരുന്നു. അങ്ങനെ പോയി. അപ്പോൾ കണ്ടക്ടർ ചെറുതായിട്ട് അവർ അണ്ടാക്ഷരിയെ കളിച്ച സമയത്ത് കണ്ടക്ടർ ചെറുതായിട്ടൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഡ്രൈവർ നന്നായിട്ട് അത്യാവശ്യം പാടുന്ന ആളാണ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു എവിടെയെങ്കിലും ഒന്ന് നിർത്തുമ്പോൾ ഡ്രൈവർ പാടണം എന്നങ്ങനെ അവർ റിക്വസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു തടാകത്തിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് അവിടെ നിർത്തിയ സമയത്ത് അവർ പാടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു മാസ്റ്റർ പീസ് പാട്ടാണത്, മെല്ലെ മെല്ലെ മുഖപടം എന്നുള്ള പാട്ട്. അപ്പോൾ ഞാൻ ആ ഗാനം അങ്ങനെ ആലപിച്ചു. അവരൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇന്നലെ അങ്ങ് പിരിഞ്ഞു. ഞാനിത് ഏകദേശം രാത്രി 12 മണിക്ക് ശേഷമാണ് വീട്ടിലെത്തിയത്.
ആ മെല്ലെ മെല്ലെ മുഖപടം ഒന്ന് പാടാമോ?
പാടാം. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ.
മറ്റിഷ്ടംപോലെ പാട്ടുകൾ പാടുമെന്നാണ് കേൾക്കുന്നത്.
അത്യാവശ്യം കുറച്ച് പാട്ടുകൾ പാടും.
കൂടുതൽ ഇഷ്ടമുള്ള ഏതെങ്കിലും?
കൂടുതൽ ഇഷ്ടമുള്ളത് ഒന്ന് വയലാറിൻ്റെ ചന്ദ്രകളഭം, പിന്നൊന്ന് കൽപ്പാന്ത കാലത്തോളം. അങ്ങനെ കൂടുതലും എനിക്ക് കുറച്ച് മെലോഡിയസ് ആയിട്ടുള്ള പാട്ടുകളോടാണ് താല്പര്യം. അതുകൊണ്ട് അങ്ങനെ.
മുഴുവനായി പാടാനാവില്ല, ആദ്യത്തെ 4 വരിയെങ്കിലും പാടാലോ.
ഓക്കെ, അതെ, തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കവിതകളും സിനിമാ ഗാനങ്ങളും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
പ്രത്യേകിച്ച് വയലാർ രാമവർമ്മ എന്ന വലിയ കവിയുടെ വീടിനോട് അടുത്താണ്.
ഞാൻ അത്യാവശ്യം കവിത, അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ പണ്ടേ ചൊല്ലുമായിരുന്നു, രാവണപുത്രി പോലുള്ളത്. പിന്നെ ഇപ്പം ഇത് ഞാൻ രണ്ടുപേരും ഇത് ചന്ദ്രകളഭമാണ്.
ഓക്കെ ഓക്കെ,
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
നമുക്ക് ആ കൽപ്പാന്ത കാലത്തോളം അതുകൂടി.
കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിൽക്കും. കല്യാണരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ, കവർന്ന രാധികയെ പോലെ.
നമുക്കറിയാം KSRTC ഡ്രൈവർമാരെന്നും ജീവനക്കാരെന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു വലിയ ചൂട്, എഞ്ചിൻ്റെ ചൂട്, പുറത്തെ ചൂട്, ആകെ വല്ലാത്തൊരു സ്ഥിതിയിലാണ്.
ഉണ്ട്,
അപ്പോഴും
ഉറപ്പായിട്ടും. ഇപ്പൊ കാലാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ കലാകാരന്മാർ ഇഷ്ടംപോലെ ഉണ്ടല്ലേ KSRTC?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് അത്യാവശ്യം കലാകാരന്മാർ, നാടകത്തിൽ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ 2013 ഞാൻ ഈ KSRTCയിൽ ജോലിക്ക് കയറുന്നത്. അതിനു മുമ്പ് ഞാൻ കേബിൾ TV പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. അപ്പോൾ ആ 2013 ശേഷം ഞാൻ ഒരുപാട് കലാകാരന്മാരെ കണ്ടിട്ടുണ്ട് KSRTC. നാടകത്തിൽ അഭിനയിക്കുന്നവർ, ഇമിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ അങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പിന്നെ പലരും ഈ പറഞ്ഞ പോലെ അവരുടെ ഒരു അവസ്ഥകളും കാര്യങ്ങളും, ഈ ചൂടും കാര്യങ്ങളും ജോലിയുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ കൊണ്ട് അറിയപ്പെടാതെ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ജീവിത സാഹചര്യമാണ്. ഈ പാട്ട് വൈറലായി നിറച്ച ആൾക്കാർ വിളിക്കുന്നുണ്ടോ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാ കുറേ പേര് വിളിച്ചു തന്നെ. ഇപ്പോൾ വീട്ടിലുള്ളത് ഇപ്പം അമ്മയുണ്ട്, വൈഫുണ്ട്, 2 കുട്ടികൾ.
വീട്ടിലാരൊക്കെയാ, അവരെന്ത് ചെയ്യണം? അവർ
മോള് 10-ാം ക്ലാസ് കഴിഞ്ഞു, മോൻ 9 ആയി. പിന്നെ വൈഫ് ഇവിടെ നമ്മുടെ ചേർത്തലയിലൊരു ഷീമാക്സ് എന്ന് പറഞ്ഞൊരു ബ്യൂട്ടിക് ഉണ്ട്, ചുരിദാർ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടുള്ള, അവിടെ ഒരു ജോലി ചെയ്യുന്നുണ്ട്.
കുട്ടികളൊക്കെ പാട്ടിൻ്റെ
കുട്ടികൾ മോൾ അത്യാവശ്യം പാടും, മോനും ഇടയ്ക്ക് മൂളുന്നതൊക്കെ കേൾക്കാം. നമ്മളങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല, ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ല.
ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല.
ഇല്ല.
ഓക്കെ, ഈ വയലാറിലെ ഈ സുഹൃത്തുക്കളുടെ ഇടയിൽ ഒരു ആസ്ഥാന ഗായകനാണ്.
വയലാറിലെ സുഹൃത്തുക്കളുടെ ഇടയിൽ അങ്ങനെ ചെറിയൊരു പദവിയുണ്ട്. കാര്യം ഞാൻ വയലാർ നടക്കുന്ന മിക്കവാറും കല്യാണ വീടുകളിലും കാര്യങ്ങളിലൊക്കെ കരോക്കെ ഗാനങ്ങൾ നടക്കുന്ന സ്ഥലത്തൊക്കെ അത്യാവശ്യം പാടാറുണ്ട്.
ഓക്കെ, എന്താണെങ്കിലും സന്തോഷമുണ്ട്.
സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
രാജേന്ദ്രൻ വയലാറിലെ ഈ സുഹൃത്തുക്കൾക്കിടയിലെ ഒരു ആസ്ഥാന ഗായകൻ കൂടിയാണ്. KSRTC ഡ്രൈവറാണ്. 2013-ലാണ് KSRTC ഡ്രൈവറായി KSRTCയിൽ പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് കേബിൾ TV operator ആയിരുന്നു. ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാണിക്കേണ്ടത് അനശ്വര കവി വയലാർ രാമവർമ്മ അന്ത്യവിശ്രമം കൊള്ളുന്ന രാഘവപ്പറമ്പിനോട് തൊട്ടടുത്ത് തന്നെയാണ് രാജേന്ദ്രൻ്റെ വീട്. ഈ പാട്ട് ഏതാണെങ്കിലും വൈറലായി. നിരവധി കലാകാരന്മാർ KSRTCയിലുണ്ട് എന്ന് രാജേന്ദ്രൻ അവകാശപ്പെടുന്നു. ശാസ്ത്രീയമായി പാട്ട് പഠിച്ചിട്ടില്ല എങ്കിലും പാട്ട് ജീവിതത്തിൻ്റെ ഭാഗമാണ് രാജേന്ദ്രനും കുടുംബവും. ഏതാണ് നമുക്ക് രാജേന്ദ്രനും കുടുംബത്തിനും ആശംസകൾ നേരാം. WIN media, Cherthala.